നാളത്തെ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ പരിക്കുകൾ പറ്റുമോ? സിജോയ്ക്ക് പരിക്ക് പറ്റുമോ? മസിൽ കയറുമോ? ഭയങ്കരമായ പരിക്കൊക്കെ കാണിക്കുന്നുണ്ട് പ്രൊമോയില്. എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ ടാസ്കുകളൊക്കെ കഴിഞ്ഞു. നാളത്തെ ടാസ്ക് ചവിട്ട് നാടകമാണ്. ബാലൻസിങ് ടാസ്കിന്റെ പൂരം. ഇതെന്തോന്ന് ഇത്രയും ബാലൻസിങ് ടാസ്കോ? വേറെ ഒന്നുമില്ലേ? എന്തോരം ഇത്. നാളെയും ബാലൻസിങ് ടാസ്ക്. അതായത് മറ്റേ സീസോ ഇല്ലേ, ഒരു പലക ഇങ്ങനെ ഇങ്ങനെയുള്ള പലക, മുകളിൽ കയറി നിൽക്കണം രണ്ട് രണ്ട് പേര് വെച്ചിട്ട്. ഇപ്രാവശ്യം നോറ ചാടി കയറുന്നുണ്ട് ഫസ്റ്റ്. മിക്കവാറും ലാലേട്ടൻ ചോദിക്കും, അപ്പൊ പറയും, ലാലേട്ടാ എനിക്കെല്ലാം മറ്റുള്ളവരെ കണ്ട് എനിക്ക് സ്ട്രാറ്റജീസ് പഠിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റെതായിട്ടുള്ള സ്ട്രാറ്റജീസ് വേണം, പിന്നെ ഞാൻ അതിനെ നേരിടാൻ തയ്യാറാണ് ലാലേട്ടാ. അത് പറയാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. ലാലേട്ടൻ ചോദിക്കുകയും ചെയ്യും, എന്തിനാ മോളെ എപ്പോഴും ആദ്യം കയറിയത്? വളരെ നല്ലത് തന്നെയാണ് ഈ മോള് ഇനീഷ്യേറ്റീവ് എടുത്തത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതാണ് അതിന്റെ പിറകിലുള്ള ഗെയിം. അപ്പൊ നോറയും സായിയൊക്കെയാണ് കയറുന്നത് കേട്ടോ ആദ്യം. പക്ഷെ എന്തായാലും ഒരു കാല് മാത്രം ഈ ഒരു പലകയിൽ ഒറ്റ ഒരു സൈഡിൽ വെക്കണം. അതിന്റെ അപ്പുറത്തെ സൈഡിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടി ചെടിച്ചട്ടി, പൂച്ചട്ടിയാണ് വെക്കുന്നത്. പൂച്ചട്ടിയാണ് വെക്കുന്നത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഭയങ്കരമായിട്ട് കാല് മസിൽ കയറും കേട്ടോ. ആ ഇതും ബാലൻസിങ് തന്നെയാണ്, മസിൽ കയറും. സിജോയ്ക്ക് മസിൽ കയറി, അതാണ് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടിരുന്നത് ഈ മസിലിനെ. അപ്പൊ നല്ല പെയിൻ ഉണ്ടാവും, നല്ല പെയിൻ കാലിലെ മസിൽ. അപ്പൊ എന്തായിരുന്നാലും നാളെയും ബാലൻസിങ് ടാസ്കുകൾ തന്നെയാണ്. അപ്പൊ പോയിന്റ്സ് കണ്ടായിരുന്നല്ലോ. അപ്പൊ അഭിഷേകാണ് ഇപ്പോഴും ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഇതിനകത്ത് സെക്കൻഡ് പൊസിഷൻ ഒന്നും വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, ഫസ്റ്റ് പൊസിഷനാണ് ഇമ്പോർട്ടൻറ്റ്. പക്ഷേ അവരൊക്കെ നാണക്കേട് കൊണ്ട് താഴെ കിടക്കണ്ടല്ലോ, മേലോട്ട് നിൽക്കാം. ഒരു മൂന്ന് നാല് അഞ്ച് പൊസിഷനൊക്കെയാണ് നല്ലത്, ഇച്ചിരി ഒരു മാന്യമായ രീതിയിൽ നിന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. എനിക്കൊരു അഞ്ചാമത്തെ പൊസിഷനെങ്കിലും വരണം. സായി പറയുന്നുണ്ട് ഞാൻ ഒന്നോ രണ്ടോ ഏതെങ്കിലും ഒന്ന് പിടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അഭിഷേകാണ് ഇപ്പൊ ലീഡ് ചെയ്തിരിക്കുന്നത്. അത് നാളെ മാറുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. ഓക്കെ, അപ്പൊ എന്തായിരുന്നാലും നാളത്തെ ടാസ്കിന് ടാസ്ക് അല്ലാണ്ട് വേറെ ഒന്നുമില്ല കേട്ടാ, ഒന്നുമില്ല. പിന്നെ സിജോയുടെയും സായിയുടെയും നന്ദനയുടെയും പെട്ടിയെടുക്കൽ ഗെയിം ഇതും ഉണ്ട്. ഇതിന്റെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും അടുത്ത ആഴ്ച മിക്കവാറും ഈ ആഴ്ച അടുത്ത ആഴ്ച ഈ ആഴ്ച മിക്കവാറും നന്ദന ഔട്ടാവും, അടുത്ത ആഴ്ച സായി പെട്ടിയെടുക്കും. എന്നിട്ട് പറയും ഇത് ഞാൻ നന്ദനയ്ക്ക് വേണ്ടി കൊണ്ടുപോവുകയാണെന്നൊക്കെ പറഞ്ഞ് സ്പീച്ചൊക്കെ നടത്തി വലിയ വലിയ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ പറഞ്ഞ് ഓഡിറ്റിങ് എന്നൊക്കെ പറഞ്ഞ് സ്പീച്ചൊക്കെ നടത്തി പുള്ളിക്കാരനെ എടുത്തുകൊണ്ട് പോകാനും ചാൻസ് ഉണ്ട്. ചാൻസുകളുണ്ട് കേട്ടോ. ഞാൻ കാണുന്നത് അങ്ങനെയാണ്. എനിക്ക് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് വെച്ചു, അത് അത് അങ്ങനെ ആവാത്. ഒരുപാട് പേര് മെസ്സേജ് വെച്ചാൽ ഞാനും വിചാരിക്കണം അത് തന്നെയാണ്. മിക്കവാറും ചിലപ്പോൾ നന്ദന ഔട്ടായാൽ മിക്കവാറും സായി പെട്ടിയെടുക്കും. പെട്ടിയെടുത്ത് ഇത് ഞാൻ എൻ്റെ നന്ദൂട്ടന് വേണ്ടി എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പെട്ടിയെടുത്തിട്ട് പോവും. ഇനി ടോപ്പ് ഫൈവിൽ ഞാൻ നിങ്ങൾക്കൊരു ബാധ്യതയാവുന്നില്ല, ഞാൻ മാറി തന്നേക്കാം, നിങ്ങൾ കയറിക്കോളൂ ടോപ്പ് ഫൈവിലേക്ക് എന്നൊക്കെ പറഞ്ഞ് സായി മിക്കവാറും പെട്ടിയെടുത്തുകൊണ്ട് വരാനും ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ സിജോ സിജോ മിക്കവാറും ചാൻസ് കാണുന്നില്ല. സിജോ മിക്കവാറും ടോപ്പ് ഫൈവിൽ കയറാൻ വേണ്ടി നിൽക്കുള്ളൂ. പക്ഷേ സായി മിക്കവാറും എടുക്കാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ഹാപ്പിനെസ് കിട്ടി, ഞാനൊരു ഹാപ്പി സോളായിട്ട് ഇറങ്ങുകയാണ്. ഇനി നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വിജയിയാവാം, ഒരു വിലങ്ങ് തടി ആവത്തില്ല എന്നൊക്കെ പറഞ്ഞ് പാവം അതും എടുത്തോണ്ട് ഇറങ്ങി വരാനുള്ള ചാൻസാ കാണുന്നത്. നോക്കാം നമുക്ക്, നിങ്ങൾക്കും പ്രെഡിക്റ്റ് ചെയ്യാം കേട്ടാ എന്തൊക്കെ സംഭവ വികാസങ്ങൾ നടക്കാന്നുള്ളത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.